Bigg Boss season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പ്രൊമോ എത്തിയിട്ടുണ്ട്. ഫിനാലെ ബമ്പർ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊമോ ആണിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ടാസ്ക്കാണ്. ടാസ്ക് തേച്ച് വെളുപ്പിക്കലാണ്. പാത്രവും അങ്ങനെ മറ്റ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു കുറേ തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കടിച്ച് പൊതിക്കുന്നുമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ എന്തൊക്കെയോ പലതരം ടാസ്കുകളാണെന്ന് തോന്നുന്നു. എന്തായാലും വെള്ളമെടുക്കുന്ന സമയത്ത് നന്ദനയും അതുപോലെ അഭിഷേക് ശ്രീകുമാറും തമ്മിലൊരു കയ്യാങ്കളി നടക്കുന്നുണ്ട്. തള്ളുകയും ഉന്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്ദന തള്ളുന്ന സമയത്ത് അവരുടെ ആ പൈപ്പ് പൊട്ടുകയും വെള്ളം പോകുന്നുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് അവരത് പറഞ്ഞ് പൊട്ടി പൊട്ടി എന്നൊക്കെ പറഞ്ഞ് അതുമായിട്ട് ബഹളമൊക്കെ വെക്കുന്നുണ്ട്. നന്ദനയെ പിടിച്ച് തള്ളുന്ന സമയത്ത് പൈപ്പിൽ നന്ദന പിടിച്ചിട്ടുണ്ട്. ആ സമയത്ത് നന്ദനയാണെന്ന് തോന്നുന്നത് വലിച്ച് പൊട്ടിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ലൈവിൽ കണ്ടു തന്നെ മനസ്സിലാക്കാം. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.